1500-ലേറെ വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനവും വണക്കവും. അനുഗ്രഹങ്ങൾ നേടാനെത്തിയത് 10,000-ത്തിലേറെ പേർ. 2 ദിവസങ്ങളിലായി പാലക്കാട് മേഴ്സി കോളേജിൽ നടന്ന യേശുവിന്റെ ജനനത്തിന്റെ മഹാജൂബിലിയോടനുബന്ധിച്ച് പാലക്കാട് രൂപത നടത്തിയ വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനമായിരുന്നു ഇത്. സെപ്റ്റംബറിൽ വിശുദ്ധനായ കാർലോ അക്യൂറ്റിസിന്റെ പേരിലുള്ള ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫാദർ എഫ്രൈം കുന്നപ്പള്ളി ചെയർമാനായ ഫൗണ്ടേഷനാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഫൗണ്ടേഷന്റെ ഇന്ത്യയിലെ 100-ാമത്തെ പ്രദർശനമായിരുന്നു പാലക്കാട് നടന്നത്.
പ്രിയപ്പെട്ടവരെ, വളരെ വിശിഷ്ടമായ ഒരു ആത്മീയ വിരുന്നാണ് പാലക്കാട് മേഴ്സി കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ കത്തോലിക്ക സഭയുടെ വലിയ ഒരു അടിത്തറയുടെ ബലം, നെടുന്തൂണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വിശുദ്ധാത്മാക്കളുടെ തിരുശേഷിപ്പുകൾ വിശ്വാസികൾക്ക് വന്ന് കണ്ട് വണങ്ങി പ്രാർത്ഥിച്ചു പോകാനുള്ള ഒരവസരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. 1500-ലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ, വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ഒക്കെ തിരുശേഷിപ്പുകളാണ് ഇവിടെ പരസ്യ വണക്കത്തിനായി സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായ അംഗീകാരത്തോടെ ആവശ്യമുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉൾപ്പെടെ ആണ് ഇതിന്റെ ആധികാരികത തെളിയിച്ചുകൊണ്ട് തന്നെ ഉള്ള ഒരു സംവിധാനത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എഫ്രൈം കുന്നപ്പള്ളി അച്ഛനാണ് ഈ ഒരു കാര്യത്തിന്റെ ഡയറക്ടറായിട്ടും ഇതിന്റെ പ്രവർത്തകനായിട്ടും ഇത് ലീഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആൾ. ഇവരിത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും അതുപോലെ ഇന്ത്യക്ക് പുറത്തുമൊക്കെ ഇതൊരു പ്രേക്ഷിത ദൗത്യമായി, ഒരു പ്രേക്ഷിത ശുശ്രൂഷയായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പാലക്കാട് തന്നെയാണേലും മേഴ്സി കോളേജിന്റെ ഈ ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ ആത്മീയ സന്നിധിയിലേക്ക് ധാരാളം വിശ്വാസികൾ എത്തുന്നുണ്ട്. ഇവിടെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് സിസ്റ്റർ റെസിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത് ക്രമീകരിക്കുക. അങ്ങനെ വേണ്ട തരത്തിലുള്ള എല്ലാ അനുവാദങ്ങളോടും ക്രമീകരണങ്ങളോടും കൂടി നടത്തുന്ന ഈ സ്നേഹ വിരുന്ന് നമ്മളെല്ലാവരും കാണേണ്ടത് തന്നെയാണ്. കാണുക മാത്രമല്ല, വണങ്ങി പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ളതാണ്. വിശുദ്ധാത്മാക്കളുടെ എല്ലാ സ്വർഗീയ മാധ്യസ്ഥ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ പീറ്റർ കൊച്ചുപുരിക്കൽ പിതാവ്, പാലക്കാട് രൂപതയുടെ മെത്രാൻ.